മാന്നാർ മത്തായില് ആ ഒറ്റ സീൻ മതി ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ ശകുന്തള നിൽക്കുക.
ഉം. അല്ല, അതിനകത്ത് അഭിനയിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സിനിമ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ മനസ്സ് ദൈവത്തെ വിളിച്ച ഒറ്റ പടമാണ് ആ പടം. എന്താ അറിയോ, പിന്നെ സീനൊക്കെ കയറിപ്പോ ബസ്സിൽ പോണതും സീൻ എടുക്കണതും ഒക്കെ പാട്ട്, ആദ്യത്തെ പാട്ടിന ലാസ്റ്റ് സീനുണ്ടല്ലോ വാളെടുത്തിട്ട്, അത് ആ പാട്ടും പാടണം, വാളെടുത്ത് വെട്ടും വേണം.
ദൈവത്തെ വിളിച്ചോ?
ആ ഒരു സ്റ്റേജ് പണ്ടത്തെ പോലെയല്ല, അല്ല ഇന്നത്തെ പോലെയല്ല. പണ്ട് നമുക്ക് ഫിലിമാണ്, ഫിലിമിൻ്റെ ഒച്ച കേട്ടോണ്ടിരിക്കും.
അതെ
ഇന്ന് റീടേക്ക് എടുക്കുക എന്നൊക്കെ പറഞ്ഞ പ്രശ്നമല്ല, അന്ന് റീടേക്ക് എടുക്കാന്ന് പറഞ്ഞ വിഷയമാണ്.
അതെ,
എനിക്ക് ഭയങ്കര വിഷമമായി. അവസാനം ഞാൻ പഴനിമല മുരുകനെ ചവിട്ടി മല കയറിക്കോളാന്ന് പ്രാർത്ഥിച്ചിട്ട് ചെയ്ത പാട്ടാണ് വഴിമറന്ന് കുഴിയിൽ വീണ് പിടയോ, ഭയങ്കര പാട്ടാണ്.
അത് ഭയങ്കരട്ടെ. അത് അല്ല, അതിന്റെ സായികുമാർ മുകേഷ് പറയുന്നുണ്ട്, അഭിനയിച്ച് ശകുന്തള തകർത്ത് കളഞ്ഞല്ലോ.
ആ അതെ അതെ അതെ, അതെനിക്ക് ഭയങ്കര, അത് അതിന് ഏറ്റവും കൂടുതൽ മരിച്ചുപോയ സിദ്ദിഖ് സാർ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഈ സിനിമ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന ആളാണ്.
ഏ
ഞാൻ മരിച്ചിട്ട് വന്നില്ല, കാണാൻ വിഷമം കൊണ്ടാണ് വരാൻ. എന്നും അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മരിച്ചതായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ വന്നില്ല എന്ന് എനിക്ക് സങ്കടമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മരണം എന്നെ ജീവിതത്തിൽ സിനിമ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ചു.
ശരിക്കും അതൊരു ഭയങ്കര ബ്രേക്കായി ശകുന്തള അല്ലേ?
അതെ അതെ അതെ, ശകുന്തള കഴിഞ്ഞിട്ടാണ് എന്നെ വെങ്കലത്തിൽ വിളിച്ചത്. ആ നാടക നടിയെ കണ്ടിട്ടാണ് ഇന്നച്ചനും വേണിച്ചേട്ടനും കൂടെ പറഞ്ഞിട്ട് എന്നെ നടത്തറ കനകെന്ന് പറഞ്ഞിട്ട് അതിൽ നാടക നടിയായിട്ട് വിളിക്കുന്നത്.
അതിലെ ആ ശരിക്കും പറഞ്ഞാൽ ചേച്ചി തിരക്കി മദ്രാസിൽ പോകുന്നൊക്കെ സീനൊക്കെ നീ അറിയുന്നില്ല, ഷൂട്ട് സമയത്ത് അറിയുന്നില്ല ഇങ്ങനെയൊക്കെ സീനുണ്ടെന്ന്.
ആ അതെ അതെ,
തിയേറ്ററിൽ നിന്ന് ഒരുപാട് ചിരിച്ചു കാണുമല്ലോ സീനൊക്കെ അല്ലേ? തന്നെ ചിരിച്ചു കാണുമല്ലോ.
ആ ശരി ശരി ശരി. ആ പാട്ടും ഡാൻസും കണ്ടപ്പോൾ ജനം ഫ്രണ്ടിലിരുന്നവരൊക്കെ തന്നെ പറയണ്ടായിരുന്നു, ഈ ഇവരാരോ ശോഭനെ പോലെയൊക്കെ ഡാൻസ് കളിക്കണം. എന്ന് വെച്ചാൽ അതിനകത്ത് വാള് പിടിച്ച് കറങ്ങുന്നതൊക്കെയല്ലേ. എനിക്ക് ഒരു ഡാൻസും അറിയാത്ത ഞാനാ അത് കളിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ഭയങ്കര ഒരു നല്ല ക്യാരക്ടറായിരുന്നു ശകുന്തള. അത് പിന്നെയും പിന്നെയും പറയുന്നുണ്ടല്ലോ, ശകുന്തള ഉണ്ടായിരുന്നെങ്കിൽ ശകുന്തള ഉണ്ടായിരുന്നെങ്കിൽ.
അതെ, ശരിക്കും പറഞ്ഞാൽ ഡാൻസ് അത്രത്തോളം ഡാൻസുകാരിയാണ് ബേസിക് അല്ലേ?
ശരിക്കും ഞാൻ ഡാൻസ് നമ്മുടെ ആശയുടെ സുമതി ടീച്ചറുടെ അടുത്ത് പഠിക്കാൻ പോയതാ. കാലൊക്കെ വേദന എടുത്തപ്പോൾ ഞാൻ നിർത്തി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ആ ഡാൻസ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അത്രയും. ഞാൻ ആനന്ദകുട്ടൻ സാറ് മരിച്ചുപോയി, അദ്ദേഹം ഉണ്ടായിരുന്നു, പിന്നെ സിദ്ദിഖ് സാറ്. അല്ലെങ്കിൽ ഞാനത് ചെയ്യില്ലായിരുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, അവർ തന്നൊരു കോൺഫിഡന്റ് ഇല്ലേ?
പിന്നെ ചെയ്യാൻ പറ്റും പ്രിയ, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ഈ ടെൻഷൻ ഉണ്ടായിരുന്നോ ഇത്രയും വലിയ?
കാരണം ആ പാട്ട് വഴിമറന്ന് കുഴിയിൽ വീണ് പിടയും കരളെടുത്ത് അത്രയും ഇല്ലേ, അതും ഈ ഡാൻസും കൂടെ എന്നെ കൊണ്ട് പറ്റൂല. പിന്നെ ഞാൻ അങ്ങോട്ട് എങ്ങനെ അത് കളിച്ചെന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം.
അയ്യോ, എന്നാലും എന്നാലും ചോദിക്കുന്നത് അതിന്റെ റിഹേഴ്സൽ വല്ലതും ചെയ്തായിരുന്നു നേരത്തെ വല്ലതും?
കറക്റ്റായിട്ട് കിട്ടി. കുറേ ചെയ്തു കുറേ ചെയ്തു. സാറ് പിടിച്ച് നിർത്തി പാടാൻ പറഞ്ഞപ്പോൾ തെറ്റിച്ച്. അപ്പോൾ സാറിന് ഇനി എത്ര തെറ്റിയാലും വേണ്ടില്ല, ഞങ്ങളത് പാട്ടെടുത്തിട്ടേ പോവുള്ളൂ. പക്ഷെ അത് ചെയ്തു.
അത് അത് മുതൽ ഒരൊറ്റ പോക്കായിരുന്നു. പിന്നെ പിന്തിരിഞ്ഞ് അപ്പൊ എല്ലാ വേഷം ചെയ്യുമെന്ന് ആൾക്കാർ സിനിമാക്കാർ പ്രതീക്ഷിച്ചു പ്രിയങ്ക ചേച്ചിയിൽ നിന്ന് അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ ഈ ഹ്യൂമർ ചെയ്യാനുള്ള കൂടുതൽ താല്പര്യം?
അത് ശരിക്കും പറഞ്ഞാൽ ഹ്യൂമർ ചെയ്യാനായിട്ട് വന്ന ആളല്ല ഞാൻ. ഓരോ സീനിപ്പം ആദ്യം വന്ന വിയറ്റ്നാം കോളനിയാണ് ഫസ്റ്റ് പടം. വിയറ്റ്നാം കോളനി lalettan എല്ലാവരും ഉണ്ട്. അത് കഴിഞ്ഞ് വന്ന് നേരെ വിയറ്റ്നാം കോളനി കഴിഞ്ഞപ്പോഴാണ് വെങ്കലം വന്നു. വെങ്കലത്ത് കഴിഞ്ഞ് മേലെപ്പറമ്പിലാണ് വീട് വന്നു. അപ്പോഴൊന്നും കോമഡി ഇല്ല. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ വന്നപ്പോഴേക്കും പിന്നെ jagathy ചേട്ടനായി, അമ്പിളി ചേട്ടനുള്ള കോമ്പിനേഷൻ, ഇന്നച്ചനായിട്ടുള്ള കോമ്പിനേഷൻ, അമ്മ അമ്മായി അമ്മ, ഇതിലൊക്കെ കോമ്പിനേഷൻ വരുന്ന ഇവരാണ്. ഇവരുടെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുമ്പോൾ അവർ ചെയ്യുന്ന കോമഡി നമ്മൾ എന്തെങ്കിലും റിയാക്ട് ചെയ്യണ്ടേ? അങ്ങനെ റിയാക്ട് ചെയ്തിട്ട് ഞാനൊരു കോമഡി താരം ആയതാണ്.
അല്ല, അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് jagathy നല്ല പേടിച്ചല്ലേ നിൽക്കേണ്ടത്?
ഒരു രക്ഷയില്ല, പേടി. അദ്ദേഹം പറയും നമ്മളടുത്ത് ക്ലൈമാക്സിലൊക്കെ പറയും, അതെ ഞാൻ വരുമ്പോൾ വീഴും, വീഴുമ്പോൾ പിടിച്ചോണം, തല പോയി മതിലേ അടിക്കരുത്, എന്നോട് മാത്രമേ പറയുള്ളൂ, കൂടെ അഭിനയിക്കുന്നവരോട് മാത്രമേ അദ്ദേഹം പറയുള്ളൂ.
ഉം. ഉം. പറയത്തുള്ളൂ. ആ ആ ക്യാമറമാൻ ആരും പറയത്തില്ല.
അത് എന്നിട്ട് ക്യാമറ ക്യാമറാമാനോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവരത്രയും വൈഡാക്കി വെച്ചേക്കും.
ഉം, ഉം.
എന്നെ പിടിച്ചിട്ടായിരിക്കും പുള്ളി വീഴാൻ പോണത്, എൻ്റെ മേലായിരിക്കും വീഴുന്നത്. പല പല സീനും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് അമ്പിളിച്ചേട്ടൻ്റെ കൂടെ നിൽക്കുമ്പോൾ അദ്ദേഹം പറയുന്ന പോലെ നമ്മൾ ചെയ്തു പോയിരുന്നത്. ഞാൻ ഭയങ്കര വലിയ ആർട്ടിസ്റ്റ് ഒന്നുമില്ല, ഇവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു നമ്മൾ ചെയ്തു പോകും. ഓപ്പോസിറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയണതിന് നമ്മൾ തിരിച്ചു പറയണ്ടേ, അങ്ങനെ ആയിപ്പോയതാ.
ഉം, ഉം. പക്ഷെ അത് പുള്ളി കുറച്ച് ടെൻഷൻ അല്ലേ ഇവരൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് വരാൻ പാടില്ല.
ടെൻഷൻ ഉണ്ട്, ടെൻഷനുണ്ട്. പിന്നെ പിന്നെ അത് കുറഞ്ഞു. കാരണം ഇവരെന്നെയല്ലേ എപ്പോഴും കാണണേ.
ഉം.
അന്ന് അമ്പിളിച്ചേട്ടൻ്റെ കൂടെ തന്നെ മിക്കവാറും നമുക്ക് മാസങ്ങളോളം വർക്കാം. ഇന്ന് ഉണ്ട്, അമ്പിളിച്ചേട്ടനായിട്ടുണ്ടായിരുന്നു, ഇന്നച്ചനായിട്ട് പടം എത്രയോ ചെയ്തിട്ടുണ്ട്, സലീമേട്ടനായിട്ട് ചെയ്തിട്ടുണ്ട്, മണിച്ചേട്ടനായിട്ട് എത്രയോ പടം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ആയെന്ന്. ഉം.
അപ്പം അങ്ങനെ അവരൊക്കെ ചെയ്തപ്പോൾ കോമഡിയിലേക്ക് വന്നേ ഉള്ളൂ. പിന്നെ സീരിയൽ വന്നപ്പോൾ അത് കോമഡിയിലേക്ക് എടുക്കാൻ തുടങ്ങി.
ഉം. അപ്പൊ കുറെ നല്ലൊരു ഒരു ക്ലാസ് കിട്ടി അല്ലേ അഭിനയത്തിന്റെ വ്യത്യസ്തമായ.
അതാണ് അവരുടെ കൂടെയൊക്കെ അഭിനയിക്കാൻ ഒരു രക്ഷയില്ല. കാരണം അത് നമ്മൾ
ടെൻഷൻ പിടിച്ചാരോ ഞാൻ ചോദിക്കുന്നത്, jagathy വീട് അല്ലാതുള്ള ഈ സൂപ്പർ സ്റ്റാറൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ടെൻഷൻ വരും, Mammootty Mohanlal നിൽക്കുമ്പോഴത്തേക്ക് പ്രേംജി.
ഇല്ല, Mammookka നിൽക്കുമ്പോൾ ടെൻഷൻ എന്ന് വെച്ചാൽ ടെൻഷനല്ല. Mammookka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു രണ്ട് lalettan ഉം Mammookka യും തട്ടിൽ വെച്ച് രണ്ടും ഒരുപോലെ തോന്നുന്ന എനിക്ക്.
ഉം.
കാരണം Mammookka നമ്മൾ വിചാരിക്കും ഭയങ്കര സത്യം പറഞ്ഞല്ല കേട്ടോ, ഞാൻ മധുരാജയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അദ്ദേഹത്തെ നോക്കി നിന്നിട്ട് അദ്ദേഹത്തെ ഒരു ക്ലാസ്സാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്.
ഉം.
അത്രയും നല്ലൊരു എല്ലാവരോടും പെരുമാറുന്നത് നമ്മളോടൊക്കെ അത്രയും ഇഷ്ടമാണ് നമുക്ക്.
ഉം.
അവരോടൊക്കെ അഭിനയിക്കാൻ പറഞ്ഞാൽ പേടിയും തോന്നില്ല, ബഹുമാനമാണ് നമുക്ക് അവരോടൊക്കെ. അത് പേടിച്ച്
അല്ല, എങ്കിൽ തന്നെ നമ്മുടെ ഭാഗത്ത് തെറ്റാൻ പാടില്ല ഡയലോഗ്.
അതെന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും എൻ്റെ അങ്ങനെ തെറ്റാറില്ല. അതാണ് എനിക്ക് ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. അത് നമ്മളിപ്പോൾ തെറ്റുമോ തെറ്റുമോ എന്നുള്ള പേടിച്ചിരിക്കില്ല, ഞാൻ ചെയ്യുന്നു, പക്ഷെ അത് തെറ്റാറില്ല. അതൊരു വലിയൊരു ഭാഗ്യമല്ലേ.
Mammookka ഒരിക്കൽ പോലും വഴക്കിട്ടിട്ടില്ല.
ഇല്ലില്ലല്ല, എല്ലാം അങ്ങനെ ആരും വഴക്കൊന്നും ഒരുപാട് നല്ല.
സ്നേഹരൂപേണ ഇതിലും പറഞ്ഞിട്ട് ഉപദേശിച്ചിട്ടുണ്ട്.
എന്നോട് ഒരു ദിവസം എന്തോ ഞങ്ങൾ മധുരയിൽ സംസാരിക്കുമ്പോൾ Mammookka ചോദിച്ചൊരു ചോദ്യം ഞാൻ കിടുങ്ങിപ്പോയി.
ഉം.
ഞാനിങ്ങനെ ഇരുന്നപ്പോൾ Mammookka അടുത്ത് എന്തോ സംസാരിക്കുമ്പോൾ പറഞ്ഞു, തനിക്ക് ഓർമ്മയുണ്ടോ തന്നെ എപ്പോഴാണ് ഞാൻ കണ്ടേന്ന് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു അങ്ങനെ അല്ല, അവിടെ എല്ലാം കണ്ടത് താൻ അപ്പൂസിൻ്റെ ലൊക്കേഷനിൽ വന്നിരുന്നു, അപ്പം ഞാൻ തന്നെ ആദ്യമായിട്ട് കാണും. ഞാൻ ചോദിച്ചു Mammookka അത് ഓർത്തിരിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു.
അതുവരെ ഓർത്തില്ല. ഉം.
പിന്നെന്താ അത്രയും ഓർമ്മയുണ്ട്, എനിക്ക് പോലും അത് ഓർമ്മയില്ല. അന്ന് ഷൂട്ട് വിയറ്റ്നാം കൂടി കഴിഞ്ഞപ്പോൾ അവിടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് ഷൂട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പം Mammookka യെ കാണാൻ വേണ്ടി ഞാനും അമ്മയും കൂടെ അവിടെ പോയി Mammookka നെ കണ്ടായിരുന്നു. പക്ഷെ അത് അതിനെ കഴിഞ്ഞിട്ട് ഞാൻ പടത്തിൽ അഭിനയിച്ചു.
അത് വെറുതെ പോയായിരുന്നു അല്ലേ? ആ ആ ആ
അപ്പം അതങ്ങ് വിട്ടുപോയി. ആ അതങ്ങനെ സംസാരിച്ചു. അപ്പോഴൊക്കെ ഞാൻ ഓർത്ത് എന്ത് ഇതായിട്ട്. പിന്നെ അതുപോലെ അദ്ദേഹത്തിനുള്ള കുറേ ക്വാളിറ്റി, അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചാൽ എങ്ങനെ പോലും എന്തെങ്കിലും അയച്ചാൽ തിരിച്ച് ഒരു ഗുഡ് മോർണിംഗ് നമ്മൾ കാണുക എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക, അയക്കും.
മെസ്സേജ് തിരിച്ച് വായിക്കും, റിപ്ലൈ കിട്ടും. ആ പിന്നെ തീർച്ചയായിട്ടും.
അതൊക്കെ വലിയ ഭാഗ്യമല്ലേ.
അല്ല, അങ്ങനെ നിങ്ങൾ തമ്മിൽ മെസ്സേജ് വിടുന്ന ഒരു പതിവൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. എപ്പോഴും ഞാൻ അങ്ങനെ ചില സമയങ്ങളിൽ നമ്മളിപ്പോൾ ഇപ്പം തന്നെ എന്തെങ്കിലും അരയ്ക്കോ എന്താ എന്താണ് നമ്മുടെ പ്രാർത്ഥന എന്തായാലും കൂടെ ഉണ്ടാവും.
ഉം.
അങ്ങനെ ഒരു വ്യക്തിയാണ് Mammookka.
Mammookka യുടെ ഇപ്പോഴത്തെ അവസ്ഥയല്ലേ അത്?
ഇപ്പോഴത്തെ അവസ്ഥ ഒന്നുമില്ല, ചുമ്മാ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണേ. അത്ര വലിയ അവസ്ഥയൊന്നും Mammookkaക്ക് ഇല്ല, ഉണ്ടാവാതിരിക്കട്ടെ. നമ്മളൊക്കെ ദൈവത്തിനെ പ്രാർത്ഥിക്കും, അങ്ങനെയൊന്നും വരില്ല. ഇത്രയും ശരീരം ഇതൊക്കെ നോക്കുന്ന ഒരാളല്ലേ.
അതെ. അപ്പൊ അങ്ങനെ ഒരു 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 മൂത്ത ചേട്ടനെ പോലെയാണ് കാണുന്നത് അല്ലേ?
സത്യമായിട്ട് എനിക്ക് Mammookkaയും lalettan, lalettan നെ പിന്നെ നമുക്ക് നോക്കി നിൽക്കാനുണ്ടല്ലോ, അതൊരു അവതാരമാണല്ലോ. ഏഹ് രണ്ടും രണ്ട് ശൈലിയല്ലേ.
അതെങ്ങനെ ഞാൻ ചോദിക്കുന്നത്, ഇവരുടെ രണ്ടുപേരുടെ അഭിനയം കാണുന്ന ഒരാൾ ചേച്ചിയും മികച്ച അഭിനയത്തിലാണ്, എങ്ങനെ ഇവരെ വിലയിരുത്തുന്നത് എങ്ങനെയായിരിക്കും?
ഉം.
lalettan ന്റെ അഭിനയമൊക്കെ എങ്ങനെയായിരിക്കും?
അയ്യോ, ഒരിക്കലും വിലയിരുത്താനില്ല lalettan ന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ, lalettan എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ കൂടെ ഒപ്പം നിൽക്കുന്നൊരു ചേട്ടനോ ഒപ്പം നിൽക്കുന്ന അങ്ങനെയുള്ളൊരു ഇതിലല്ലേ. Mammookka കുറച്ച് റെസ്പെക്ട് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ സ്വല്പം അകന്ന് നിൽക്കാൻ നോക്കും.
ഉം, ഉം.
എല്ലാവർക്കും ഒരു ചെറിയ പേടിയുണ്ടാവും. പക്ഷെ സത്യം പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് നമുക്ക് അടുത്ത് പരിചയപ്പെടുമ്പോൾ അറിയാൻ പറ്റും. അങ്ങനെ ഒരു തോന്നൊരു മനുഷ്യൻ മറ്റുള്ളവരിൽ തോന്നും.
ഉം, ഉം.
lalettan അങ്ങനെയല്ലല്ലോ, lalettan വേറൊരു ടൈപ്പല്ലേ എപ്പോഴും കുറച്ചും കൂടെ.
ഉം. നമുക്കൂടെ കുറച്ചൊരു മാനസിക മനസ്സ് ഫ്രീ ആക്കി തരും അല്ലേ?
ആ എനിക്കെന്തായാലും അമ്മയിലാണെങ്കിലും ഞങ്ങൾ അമ്മ മീറ്റിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ ഇവരെ കാണാ, ഇവരെ ഓടി, അത് അങ്ങനെ ഒരു മനസ്സിൻ്റെ ഒരു ഇതല്ലേ, സന്തോഷമല്ലേ.
ഉം. ഉം.